കേരള പ്രവാസി ലീഗ് കൊണ്ടോട്ടി മണ്ഡലം എക്സിക്യൂട്ടീവ് ക്യാമ്പ് വാഴക്കാട് നടന്നു. എളമരം യത്തീംഖാന ക്യാമ്പസിൽ നടന്ന ക്യാമ്പ് ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
നിതാഖാത്ത് മൂലം മടങ്ങിവരുന്ന പ്രവാസികളെ സംഘടിപ്പിക്കുന്നതിനും നിലവിൽ നാട്ടിൽ കഴിയുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുമായി കേരള പ്രവാസി ലീഗ് കൊണ്ടോട്ടി മണ്ഡലം എക്സിക്യൂട്ടീവ് ക്യാമ്പ് വിവിധ പരിപാടികളോടെ നടന്നു. വാഴക്കാട് എളമരം യത്തീംഖാന ക്യാമ്പസിൽ നടന്ന ക്യാമ്പ് ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. വി അബ്ദുൽ ഹമീദ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. KV Aus, K Jabbar Haji, CK Maulavi, Moyutty Maulavi, M Abubakar Haji, K Basheer തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വ്യക്തി, പ്രവാസി, മുസ്ലിം ലീഗ് എന്നീ മൂന്ന് വിഷയങ്ങളിൽ ഡോക്ടർ ഹാറൂൺ റഷീദ്, ബാബു ഭരദ്വാജ്, MC Muhammad Haji എന്നിവർ ക്ലാസ് എടുത്തു. CTV പ്രാദേശിക വാർത്ത, വാഴക്കാട്.
കാരശ്ശേരിയിലെ കലാ സാംസ്കാരിക സംഘടനയായ ഗോഡ്സ് ഓൺ കാരശ്ശേരിയുടെ ആഭിമുഖ്യത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. കാരശ്ശേരിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ദിലീപ് സ്മാരക ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ റഹീസ് ബാവയും ടീമും ജേതാക്കളായി. എഗെയിൻ എക്കാപറമ്പ് രണ്ടാം സ്ഥാനവും ലിനുമോൾ ടിപ്പർ സർവീസ് കാരശ്ശേരി മൂന്നാം സ്ഥാനവും നേടി. നേരത്തെ മത്സരങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. Vice president MT Ashraf, Nishad, Krishnaprasad, Rashil, Shibu എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സെയ്ദ് ഫസൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
EBS earth mobiles ഗോതമ്പറോഡും ജനചേതന ഉള്ളിയേരിയും എൻട്രൻസ്.